ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
എളനാട് തെണ്ടൻകാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് ശ്രീരാമ പട്ടാഭിഷേക ഘോഷയാത്രയും നടന്നു.
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
എളനാട് തെണ്ടൻകാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം സമാപിച്ചു. കർക്കിടകം 1 മുതൽ 31 വരെ ക്ഷേത്രത്തിലെ മാതൃമണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ദിവസവും ആധ്യാത്മിക രാമായണ പാരായണം നടത്തിയിരുന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ ദിനങ്ങളിൽ ഔഷധക്കഞ്ഞി, പത്തിലക്കറി എന്നിവ വിതരണം ചെയ്തു. ഇല്ലം നിറയും നടന്നു. സമാപന ദിനത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണവും ശ്രീരാമ പട്ടാഭിഷേക ഘോഷയാത്രയും സംഘടിപ്പിച്ചു. LP school പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര തെണ്ടൻകാവിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ക്ഷേത്ര പ്രദക്ഷിണത്തോടെ സമാപിച്ചു. പൂത്താലമേന്തിയ സ്ത്രീകളും നിരവധി ഭക്തജനങ്ങളും ഘോഷയാത്രയിൽ പങ്കെടുത്തു. തെണ്ടൻകാവിലെ ശ്രീ ഭഗവതി ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ശുംഭനിശുംഭരെ ഇല്ലാതാക്കിയോളെ കൈതൊഴുന്നേ. ഈരേഴു ലോകവും നിങ്കൽ ലയിക്കുന്നു ഈശ്വരി തൃക്കാൽക്കൽ കൈതൊഴുന്നേ. എട്ടാശ പൊട്ടുന്നേരട്ടഹാസത്തെയും എൻ പരമേശ്വരി കൈ.
CCV news, Pazhayannur.